നിർത്തിപ്പൊരിക്കുക എന്ന് കേട്ടിട്ടില്ലേ? ശരിക്കും അതാണ് ഇന്നലെ സംഭവിച്ചത്. കേരള യാത്രയുടെ സമാപന സമ്മേളനമായിരുന്നു വേദി. ആദ്യമായി പ്രസംഗ പീഠത്തിലെത്തിയത് നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രി പിണറായി വിജയനായിരുന്നു. അദ്ദേഹം പ്രസംഗിച്ചത് വർഗീയതയ്ക്കെതിരെയാണ് ഞങ്ങൾ നിലകൊണ്ടതെന്നും വർഗീയതയെ തുടച്ചു നീക്കാൻ ഞങ്ങളെ കൊണ്ട് സാധിച്ചിട്ടുണ്ട് എന്ന രീതിയിലായിരുന്നു. എന്നാൽ അതിനുശേഷമായിരുന്നു പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ വേദിയിലെത്തുന്നത്. അദ്ദേഹം പ്രസംഗിച്ചത് വർഗീയതയെ ഒരു വശത്ത് നിന്ന് എതിർക്കുകയും വർഗീയതയ്ക്കെതിരെ വാതോരാതെ പ്രസംഗിക്കുകയും ചെയ്തിട്ട് വർഗീയവാദികളെ പൂമാലയിട്ട് സ്വീകരിക്കുന്ന നിലപാടാണ് ഇവിടെ പല ആളുകളും കാഴ്ചവെക്കുന്നത് എന്ന രീതിയിലായിരുന്നു. അതായത് വെള്ളാപ്പള്ളി നടേശനെ തന്റെ വാഹനത്തിലെത്തിയ മുഖ്യമന്ത്രിയുടെ നിലപാടിനെയും അദ്ദേഹത്തിനെതിരെ ഒരു തരത്തിലും പ്രതികരിച്ചിട്ടില്ല എന്ന നിലപാടിലേക്ക് ഊന്നിയായിരുന്നു ശരിക്കും പറഞ്ഞാൽ വി ഡി സതീശന്റെ ഇതുപോലുള്ള മറുപടി. ശരിക്കും അതേ വേദിയിൽ ഇതുപോലെ മറുപടി നൽകുന്ന ആദ്യത്തെ സംഭവമായിരിക്കും ഇത്. കേരളത്തിൽ ഇതുവരെ ഒരുപാട് കെ പി സി സി പ്രസിഡന്റുമാരുണ്ടായിട്ടുണ്ട്, ഒരുപാട് പ്രതിപക്ഷ നേതാക്കന്മാരുണ്ടായിട്ടുണ്ട്. എന്നാൽ ഇതുപോലെ മുഖ്യമന്ത്രിക്ക് നേരിട്ട് മറുപടി കൊടുക്കാൻ ഒരാളെ കൊണ്ട് സാധിച്ചിട്ടില്ല എന്നത് യാഥാർത്ഥ്യമാണ്. ശരിക്കും പറഞ്ഞാൽ പഴയ കാലങ്ങളിൽ നിന്നും ഒരുപാട് മാറിയിരിക്കുന്നു കോൺഗ്രസ്. കൃത്യമായി ഞങ്ങളുടെ നിലപാട് ശക്തമായ രീതിയിൽ തുറന്നു പറയാൻ പലപ്പോഴും തയ്യാറാവുന്ന വ്യക്തിത്വമാണ് V D Satheesan. V D സതീശനെ പോലൊരു പ്രതിപക്ഷ നേതാവ് വന്നത് മുതൽ കൃത്യമായ നിലപാടുകളോടെ മുമ്പോട്ട് പോവാൻ കോൺഗ്രസ് പാർട്ടിയെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ആ പ്രതിപക്ഷ നേതാവിന്റെ കീഴിൽ ശക്തമായ രീതിയിൽ തന്നെയാണ് പാർട്ടി മുമ്പോട്ട് പോകുന്നത്. പലപ്പോഴും സംഘടനാ സംവിധാനങ്ങളൊക്കെയും തന്നെ എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലേക്ക് മാറാൻ ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിനെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെയും തന്നെ തകർന്ന് തരിപ്പണമാവുമ്പോഴും കേരളത്തിൽ ഒരു തരത്തിലുള്ള തകർച്ചയും കോൺഗ്രസിന് ബാധിച്ചിട്ടില്ല എന്നത് എല്ലാവരെയും തന്നെ അത്ഭുതപ്പെടുത്തുന്നത് ഇതുപോലുള്ള നേതാക്കന്മാരുടെ കഴിവ് കൊണ്ട് മാത്രമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഒരുപാട് പ്രകടന മികവ് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസ് കാണിക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. കോൺഗ്രസിൽ മുഖ്യമന്ത്രിയാവാൻ ഏറ്റവും യോഗ്യതയുള്ള മനുഷ്യൻ ശരിക്കും പറഞ്ഞാൽ വി ഡി സതീശനാണ്. എന്നാൽ വി ഡി സതീശനെ പിന്തള്ളി മറ്റാരെങ്കിലും മുഖ്യമന്ത്രിയാവാനുള്ള സാധ്യത ചെറുതൊന്നുമല്ല. ശരിക്കും പറഞ്ഞാൽ എന്ത് തന്നെ സംഭവിച്ചാലും ഹൈക്കമാൻഡ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുക രമേശ് ചെന്നിത്തല ആയിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ കൂടുതലും രമേശ് ചെന്നിത്തലയ്ക്ക് മുഖ്യമന്ത്രി പദം നൽകേണ്ടി വരും എന്നത് യാഥാർത്ഥ്യമാണ്. എന്നാൽ യുവാക്കളും ഇപ്പോൾ സജീവമായ പാർട്ടി പ്രവർത്തകർ കൂടുതൽ ആളുകളും ആഗ്രഹിക്കുന്നത് വി ഡി സതീശൻ മുഖ്യമന്ത്രി ആവണം എന്നുള്ളതായിരിക്കും. ശരിക്കും പറഞ്ഞാൽ വി ഡി സതീശന് മറുപടി നൽകുമ്പോൾ പലപ്പോഴും വാക്ക് പിഴവ് വരൽ കുറവാണ്. ആരെയും വേദനിപ്പിക്കാത്ത രീതിയിൽ എന്നാൽ കൃത്യതയും പക്വതയുമാർന്ന മറുപടി നൽകാൻ അദ്ദേഹത്തിന് പലപ്പോഴും സാധിക്കാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ യുവാക്കൾക്കിടയിൽ ഒരു ആവേശമായി മാറാൻ അദ്ദേഹത്തെ കൊണ്ട് സാധിച്ചിട്ടുണ്ട് ചുരുങ്ങിയ കാലം കൊണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. പലപ്പോഴും ഒരു അഞ്ചോ പത്തോ വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് കേട്ട് കേൾവി പോലും ഇല്ലാത്തൊരു പേരായിരുന്നു വി ഡി സതീശൻ. പെട്ടെന്ന് പാർട്ടിയുടെ തലപ്പത്തേക്ക് എത്തുന്നു, പിന്നീട് തലയിൽ നിന്നും തലയിലേക്ക് മാറുന്ന കാഴ്ചയായിരുന്നു നമ്മൾ കണ്ടത്. അതിനുശേഷം ഏതൊരു കാര്യത്തിലും അദ്ദേഹത്തിന്റെ പ്രതികരണ മികവ് എല്ലാവരെയും തന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്.
അതുകൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ ഉയർച്ചയ്ക്ക് ഒരു പരിധിവരെ, കോൺഗ്രസിൻ്റെ ഇപ്പോഴുള്ള ഈ നിലനിൽപ്പിന് ഒരു പരിധിവരെ അദ്ദേഹം കാരണക്കാരനാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഏതൊരു വിഷയത്തിലും പെട്ടെന്ന് നിലപാടെടുക്കുന്ന വ്യക്തിയാണ് ശരിക്കും പറഞ്ഞാൽ വി ഡി സതീശൻ. ഏതൊരു വിഷയത്തിനും മാധ്യമങ്ങൾ ചോദിക്കുമ്പോഴും കൃത്യമായ മറുപടി നൽകാനും അദ്ദേഹത്തെ കൊണ്ട് സാധിക്കാറുണ്ട്. തൻ്റെ നിലപാട് എന്താണോ അതിൽ ഉറച്ചു നിൽക്കാനും അദ്ദേഹത്തെ കൊണ്ട് പലപ്പോഴും സാധിക്കാറുണ്ട്. പാർട്ടിയിലെ മറ്റംഗങ്ങൾ പോലും തന്നെ വിമർശിച്ചാൽ പോലും തൻ്റെ നിലപാടിൽ നിന്നും അദ്ദേഹം പലപ്പോഴും വ്യതിചലിക്കാറില്ല. സ്വന്തം പാർട്ടിയിലെ അണികൾക്കിടയിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ പെട്ടെന്ന് സോൾവ് ചെയ്യുന്ന വ്യക്തിത്വം കൂടിയാണ് ശരിക്കും പറഞ്ഞാൽ വി ഡി സതീശൻ എന്ന രീതിയിൽ പേരെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ് വി ഡി. സ്വന്തം പാർട്ടിക്കകത്ത് എന്ത് തന്നെ പ്രശ്നങ്ങളുണ്ടായാലും അണികൾക്കിടയിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായാലും പെട്ടെന്ന് നിലപാടെടുക്കാനും സ്വന്തം പാർട്ടിക്കകത്ത് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായാലും സ്വന്തം അണികൾക്കിടയിലോ പ്രവർത്തകർക്കിടയിലോ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായാലും പെട്ടെന്ന് അതിൽ ഇടപെടുകയും അതിന് തീർപ്പ് കൽപ്പിക്കാനും ഇദ്ദേഹത്തെ കൊണ്ട് സാധിക്കാറുണ്ട്. കേരളത്തിലെ ഭൂരിഭാഗം യുവാക്കളെയും തൻ്റെ വരുതിയിലേക്കാക്കാനും അദ്ദേഹത്തെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ശരിക്കും യു ഡി എഫിന് ഭരണം ലഭിക്കുകയാണെങ്കിൽ, ഇദ്ദേഹം മുഖ്യമന്ത്രിയാവുകയാണെങ്കിൽ അത് കോൺഗ്രസിന് തന്നെ ഒരു മുതൽക്കൂട്ടാവാൻ സാധ്യത കൂടുതലാണ്. കാരണം പഴയകാല നേതാക്കളിൽ നിന്നും വ്യത്യസ്തമായി ജനങ്ങളുമായി കൂടുതൽ ഇടപഴകുന്ന, ചോദ്യങ്ങൾക്ക് കൃത്യതയും വ്യക്തവുമായ മറുപടി നൽകുന്ന, മാധ്യമങ്ങളെ ഒരു തരത്തിലും ഭയപ്പെടാത്ത ഒരു രാഷ്ട്രീയ നേതാവാണ് വി ഡി സതീശൻ. അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണം മറ്റൊന്ന് എടുത്തു പറയേണ്ട ഒന്നാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെയായിരുന്നു സംഭവിച്ചത്. അത് എല്ലാവരെയും തന്നെ അത്ഭുതപ്പെടുത്തിയ ഒന്നായിരുന്നു. എന്തു തന്നെയായാലും കോൺഗ്രസ് ഭരണത്തിലേറുകയാണെങ്കിൽ, യു ഡി എഫ് സംവിധാനം ഭരണത്തിൽ വരികയാണെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ മുഖ്യമന്ത്രിയാവാൻ ആഗ്രഹിക്കുന്നത് ആരെയാണ്?